മുന്നണി പോരാളികളൊന്നും ആയിരുന്നില്ല. പക്ഷെ മുന്നണി പോരാളിയാണോ അല്ലയോ എന്നുള്ളതല്ല പ്രശ്നം. ഈ സംഘടനയിൽ ഒരു മെമ്പർ, ഒരു അംഗത്വം എടുക്കാൻ, ഈ സംഘടനയുടെ പോരാട്ടങ്ങളെ മനസ്സുകൊണ്ടെങ്കിലും ഒന്ന് അംഗീകരിക്കാൻ, സമൂഹത്തിൽ കാണുന്ന നെറികേടുകൾക്കെതിരെ ഒന്ന് വിരൽ ചൂണ്ടാൻ, നമ്മൾ പ്രകടനമായി പോകുമ്പോൾ കൊള്ളാം, ഇതാണ് വേണ്ടത് എന്നെങ്കിലും ഒന്ന് പറയാൻ, കടമ്മനിട്ട പാടിയതുപോലെ ചുണ്ടിന്റെ കോണുകൊണ്ട് പരിഹസിച്ച് ചിരിക്കാതെ ഇത് ശരിയാണല്ലോ എന്നെങ്കിലും ഒന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ കൂടെ നിന്നവരാണ് ഇവരിൽ ഏറെ പേരും. ചിലരൊക്കെ സജീവമായി നമ്മളോടൊപ്പം നിന്നവരാണ്. അതുകൊണ്ട് ഇന്നലകളിൽ ഈ പ്രസ്ഥാനത്തോട് ഇവർ കാണിച്ച തീവ്രമായ സ്നേഹവും ഇവരുടെ കരുതലും അങ്ങേയറ്റത്തെ നന്ദിയോടെ നമ്മൾ ഓർക്കുകയാണ്. കേരളത്തിൽ എത്രയോ അധ്യാപക സംഘടനകൾ, പക്ഷേ കെ എസ് ടി ഒഴിച്ച് ഒരു ഒരു സംഘടനയിലും അംഗങ്ങൾക്ക് ഉപജില്ലാ തലത്തിൽ ഇതുപോലെ ഒരു യാത്രയയപ്പ് കിട്ടുന്നില്ല എന്നതും മറ്റു സംഘടനകളിൽ നിന്ന് കെ എസ് ടി വ്യത്യസ്തമാക്കുന്ന ഒരു സംഭവമാണ്. അതുകൊണ്ട് ഇവരിനി കൂടുതൽ സ്വതന്ത്രരാണ്, കൂടുതൽ സ്വതന്ത്രരാണ്. ഞാനെന്താ അങ്ങനെ പറയാൻ കാരണം, കെ ജി ശങ്കരപ്പിള്ളയുടെ വളരെ പ്രസിദ്ധമായ ഒരു വരിയുണ്ട്, നമ്മളൊക്കെ ഒരർത്ഥത്തിൽ കഴുതകളായി കഴിയാൻ വിധിക്കപ്പെട്ട കുതിരകളാണ്. പലതും കാണുമ്പോൾ പ്രതികരിക്കണമെന്നുണ്ട്, പക്ഷേ അപ്പോഴൊക്കെ നമ്മുടെ കയ്യിൽ ചങ്ങലയാണ്. കാരണം എന്താ? നമുക്ക് സർവീസ് ചട്ടങ്ങൾ ബാധകമാണ്, നമ്മുടെ കയ്യിൽ ചങ്ങലകളുണ്ട്. അതുകൊണ്ട് നമ്മൾ കുതിരകളാണെങ്കിലും നമ്മളെങ്ങനെയാണ്? കഴുതകളായി കഴിയുകയാണ്. അപ്പോ കഴുതകളായി കഴിയാൻ വിധിക്കപ്പെട്ട കുതിരകളാണ് യഥാർത്ഥത്തിൽ നമ്മളെ പോലുള്ള സർക്കാർ ഉദ്യോഗസ്ഥർ. പക്ഷേ ഇതാ ഇവർ ഇനിയും കഴുതകളല്ലാതെയായി ആ കുതിരയുടെ ശക്തി വീണ്ടും